കൈരളി തുടങ്ങിയ സമയമാണ്. അപ്പോൾ കൈരളിയുടെ വയസ്സ് എത്രയാണോ അത്രയും തന്നെ ഉണ്ട് മാജിക് അവൻ്റെ number of years, more than twenty five years.
ഉണ്ട്.
Padmanabhaswamy ക്ഷേത്രത്തിൻ്റെ അടുത്താണ്. എൻ്റെ ടെറസിൽ നിന്നാൽ അമ്പലത്തിൻ്റെ ഗോപുരം കാണാം.
അതെ അതെ അതെ. കാണാം.
എനിക്ക് എപ്പോഴും പറയാൻ തോന്നുന്ന ഒരു കാര്യം, നമ്മുടെ യൂട്യൂബ് ഫാമിലി മെമ്പേഴ്സ് എന്നെ അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ട്. ഞാൻ ഒരു മിനിറ്റ് പോലും വെറുതെ ഇരിക്കാറില്ല.
ഉം ഉം.
സാധാരണഗതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും.
സാധാരണ
വീട്ടിലാണെങ്കിൽ കുക്ക് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും I will have something. അതെ അത് നമ്മളിത് ഈ ജോലിയേ ചെയ്യുള്ളൂ, വൈറ്റ് കോളർ ജോബേ ചെയ്യുള്ളൂ, അങ്ങനെ അങ്ങനെയൊന്നുമില്ല. നമുക്ക് എന്ത് ജോലിയും ചെയ്യാം. യൂട്യൂബിലെ വീഡിയോസ് ചെയ്യുമ്പോൾ ഞാൻ നല്ല കാര്യങ്ങളെ പറഞ്ഞു കൊടുക്കാറുള്ളൂ.
പറഞ്ഞു
കാര്യം അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ ഞാൻ പറയും. പക്ഷെ ഞാൻ അത്രത്തോളമൊക്കെ ചെയ്യുന്നുണ്ടോ എന്ന് വെച്ചാൽ എനിക്കത് പറയാൻ പറ്റില്ല, ഞാൻ അങ്ങനെ ചെയ്യുന്നു എന്നുള്ളത്.
പറയാൻ
പക്ഷെ ചെയ്താൽ ഏറ്റവും ഐഡിയലാന്ന് ഞാൻ പറയും. ലേഡീസ് അല്ലേ, കുറച്ച് പേർക്ക് സാരീസ് കാണാൻ ഇഷ്ടമാണ്, ഓർണമെൻറ്റ്സ് കാണാൻ ഇഷ്ടമാണ്, പാത്രങ്ങളുടെ ഭംഗി കാണാൻ ഇഷ്ടമാണ്.
സാരീസ്. അതെ.
ഒരു പക്ഷേ നെയിൽ പോളിഷിൻ്റെ കാര്യം നോക്കുന്നവരുണ്ടാവും, റിങ് നോക്കുക ഒരുപാട് പേര്.
ആ. ഇതൊക്കെ ശ്രദ്ധിച്ച് കറക്റ്റായിട്ട് കൊണ്ടുപോകും.
അപ്പോൾ അത് നമ്മളത് വളരെ കെയർഫുള്ളായിട്ട് തന്നെ, എനിക്കതൊക്കെ ഇഷ്ടമാണ്, എനിക്ക് നെയിൽ പോളിഷ് ഇഷ്ടമാണ്.
നമ്മുടെ കൂടെ ഇന്നുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട ലക്ഷ്മി നായരാണ്. നമസ്കാരം.
നമസ്കാരം, സുഖമായിരിക്കും.
സുഖമായിരിക്കുന്നു? സുഖനെ. കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ വ്ളോഗിലൊക്കെ അറിഞ്ഞായിരുന്നു.
ആ
അതിന്റെ കാര്യങ്ങളൊക്കെ ഇപ്പൊ എല്ലാം ഓക്കെ ആയി.
ഇപ്പം എല്ലാം ഓക്കെ. കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു, ഒരു ത്രീ മന്ത്സ് ബാക്ക് എനിക്ക് വയ്യാണ്ടായതാണ്.
ഉം ഉം.
പക്ഷെ കുഴപ്പമില്ല. കുറച്ച് ആദ്യം ഒരു മൂന്ന് മാസം റെസ്റ്റ് ചെയ്തു, ഒന്നര രണ്ട് മാസം റെസ്റ്റ് ചെയ്തു.
ആ.
പിന്നെ അത് കഴിഞ്ഞിട്ട് മാറിയില്ല. വേറെ വലിയ ഡിസ്കംഫർട്ടൊന്നുമില്ല, ഞാനതും കൊണ്ട് തന്നെ നടക്കുന്നുണ്ടായിരുന്നു.
ഉം.
ബാക്ക് പെയിൻ ഇല്ല ആസ് സച്ച്, തുടക്കത്തിലേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ കാല് റൈറ്റ് ലെഗിനൊരു ചെറിയൊരു നംനെസ് പോലെ ഫിംഗേഴ്സിന് ഇങ്ങനെ ആ കാലിലെ ടോ ഭാഗത്ത് വന്നു.
ചെറിയൊരു ഉം.
പക്ഷെ പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ചെറിയ സർജറി, ഒരു കീ ഹോളായിരുന്നു സ്പൈനിൽ.
ഉം. ഉം.
അത് കഴിഞ്ഞപ്പോൾ എല്ലാം ഓക്കെ.
ഓക്കെ. പക്ഷെ സോഷ്യൽ മീഡിയ ഒക്കെ പെട്ടെന്ന് സ്പ്രെഡ് ചെയ്തത് ലക്ഷ്മി നായരുടെ അവസ്ഥ വളരെ ആ അത് ദയനീയമാണ്, ഇനി നടക്കില്ല എന്നൊക്കെയാണ്.
ഇനി നടക്കില്ല, വളരെ ദയനീയമാണ്.
അപ്പൊ ഞങ്ങളൊക്കെ പേടിച്ചു പോയി.
പക്ഷെ അങ്ങനെ ഒരു ദയനീയാവസ്ഥയൊന്നുമില്ല. അതാണ് ഒരുപാട് പേരെ അത് മിസ്ലീഡ് ചെയ്തു എന്ന് തോന്നുന്നു.
ആ.
അത്ര അങ്ങനത്തെ വാർത്തകളൊക്കെ വരുമ്പോഴേ വെറുതെ എന്തിനല്ലേ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നത്, ക്ലിക്ക് ബൈറ്റാണ് അതെല്ലാം.
ഉം. അതെ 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 അതെ.
പക്ഷെ നമ്മുടെ ഈ എന്താ യൂട്യൂബ് ഫാമിലിക്ക് എല്ലാവർക്കും അറിയാം. കാര്യം ഞാനത് വളരെ ഓപ്പണായിട്ട് നമ്മുടെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനോട് പറയുന്ന പോലെ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്.
ഓപ്പൺ ആയിട്ട് സംസാരിക്കും.
അപ്പോൾ എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, ഞാനിങ്ങനെ ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുന്നു. ഓൺലി തിങ് is doctors പറയുന്ന പോലെ ഒരു മിനിമം ഒരു ത്രീ വീക്സ് റെസ്റ്റ് വേണം, അധികം വെയിറ്റ് എടുക്കാണ്ട് ഒരു മൂന്നാഴ്ച സൂക്ഷിച്ചാൽ മതി. അല്ലാതെ നോർമൽ റുട്ടീനായിരുന്നു. കുക്ക് ചെയ്യണമെങ്കിൽ കുക്ക് എന്ത് വേണമെങ്കിൽ ചെയ്തോളാം ഡോക്ടേഴ്സ് പറഞ്ഞു.
റൂട്ടീൻ തന്നെയായിരുന്നു.
ഓൺലി തിങ് is നമ്മൾ ഈ ഭാരിച്ച കാര്യങ്ങൾ നിന്നെടുക്കരുത്, കുനി അതൊന്ന് കുറച്ച് നാളൊന്ന് ശ്രദ്ധിക്കണം, ഒരു ത്രീ ടു ഫോർ വീക്സ് എന്ന് പറഞ്ഞു.
ഉം ഉം. കുനിയാനൊക്കെ ബുദ്ധിമുട്ട് വരും. ഉം.
അത് ആ പീരീഡും കഴിഞ്ഞു.
ഉം ഉം. ആ.
ഇപ്പം ഞാൻ എൻ്റെ നോർമലായിട്ട് എല്ലാ ആക്ടിവിറ്റീസും ചെയ്ത് തുടങ്ങി.
ചെയ്യുന്നുണ്ട്.
ഓ യെസ്, എല്ലാം
ഇപ്പൊ പ- എന്താ പൂർവാധികം ശക്തിയോടുകൂടി തന്നെ തിരിച്ചു വന്നിരിക്കുന്നു.
പൂർവാധിക ശക്തിയോടുകൂടി എല്ലാവരുടെയും പ്രാർത്ഥന. എന്താ പറയണ്ടേ, എൻ്റെ എനിക്ക് എപ്പോഴും പറയാൻ തോന്നുന്ന ഒരു കാര്യം, നമ്മുടെ യൂട്യൂബ് ഫാമിലി മെമ്പേഴ്സ് എന്നെ അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അവരുടെ എനിക്ക് വയ്യാണ്ടായി എന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഈ കമൻറ്റ് ബോക്സിലൊക്കെ ഒരുപാട് പേർക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. ഒരുപാട് പേര് വന്നിട്ട് അയ്യോ ചേച്ചിക്ക് എന്ത് പറ്റി. പിന്നെ ഓപ്പറേഷൻ്റെ കാര്യം പറഞ്ഞപ്പോഴും അത് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴും ഒക്കെ അവരിങ്ങനെ വളരെ ആങ്ഷ്യസ് ആയിട്ട് തന്നെ ഇരിക്കുകയാണ്, എത്രയും പെട്ടെന്ന് ശരിയാകട്ടെ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥനയോടുകൂടി എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്, ബെസ്റ്റ് വിഷസ് പറയുന്നത്.
സുഖപ്പെടണേ എന്നുള്ളത്.
അപ്പോൾ ഞാൻ തിരിച്ച് പൂർവാധികം ശക്തിയായിട്ട് വരുന്നു അല്ലെങ്കിൽ ശക്തിയായിട്ട് വരുന്നു എന്ന് പറയുമ്പോൾ മിടുക്കിയായിട്ട് വരുന്ന അവരുടെ സന്തോഷമാണ് ഏറ്റവും പ്രധാനം.
സന്തോഷാണ്.
വീട്ടുകാരോടൊപ്പം തന്നെ അവരും സന്തോഷിക്കുന്നു, അതത്രേ ഉള്ളൂ.
ഉം. സന്തോഷിക്കുന്നു. ഇപ്പം ആരാധകരൊക്കെ ഉം, കുറച്ചുണ്ടാവുമല്ലോ. അപ്പം എന്തായാലും അവരൊക്കെ കാണാനായിട്ടൊക്കെ വരാറുണ്ടോ വീടിന്റെ അവിടെയൊക്കെ?
ആ വരാറുണ്ട്, കുറേ പേര് വരാറുണ്ട്. അതായത് ട്രിവാൻഡ്രത്ത് ആര് വന്നാലും പുറത്തുനിന്ന് വരുന്നവരാണെങ്കിൽ ഇപ്പോൾ കണ്ണൂരോ കാസർഗോഡോ അവിടെ നിന്നൊക്കെ വരുന്നവർ, എവിടെ എനി പ്ലേസ്, ഞാൻ ഈ വ്ളോഗിലൊക്കെ നമ്മുടെ ഈ ഏകദേശ ലൊക്കേഷൻ പറയാറുണ്ട്.
ഉം. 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 ആ ലൊക്കേഷനൊക്കെ അറിയാൻ പറ്റും.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അടുത്താണ്, എൻ്റെ ടെറസിൽ നിന്നാൽ അമ്പലത്തിൻ്റെ ഗോപുരം കാണാം, പിന്നെ വീടിൻ്റെ ഫ്രണ്ടിലത്തെ മരങ്ങൾ, നിത്യകല്യാണി ചെടി, അങ്ങനെയൊക്കെ പറയുമ്പോൾ ഏകദേശമൊക്കെ അറിയാം.
അതെ അതെ അതെ. കാണാം. ഉം. നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ?
അപ്പോൾ അവരിങ്ങനെ തപ്പി വരും, ചേച്ചിയുടെ വീട് ഇതാണോ എന്ന് തപ്പി ഒരുപാട് പേര് പിന്നെ പറഞ്ഞിട്ടൊന്നുമല്ല വരുന്നത്, പെട്ടെന്ന് വരും. ഞാൻ വീട്ടിലുണ്ടെങ്കിൽ എനിക്ക് സന്തോഷമാണ് കാണാനും.
കാണും.
പിന്നെ വന്ന് കുറച്ച് സംസാരിച്ചൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോകും, അത്രേ ഉള്ളൂ.
പോകും. ഉം.
വളരെ അവരുടെ ഒരു സന്തോഷം, അത് നമുക്ക് വലിയ സന്തോഷമല്ലേ ഇങ്ങനെ പറയുമ്പോൾ.
സന്തോഷാണ്. അതെ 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 അതെ.
എന്തായാലും എല്ലാവരുടെയും പ്രാർത്ഥനയും സ്നേഹവും തന്നെയാണ് ഈ ഒരു എപ്പോഴും നമുക്കൊരു സ്ട്രെങ്ത് എന്ന് പറയുന്നത്.
ഉം. അതെ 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 അതെ. ഇപ്പൊ എങ്ങനെയാണ് ഈ ഒരു ഇപ്പൊ ഞാൻ ന- ന- ഞാനൊക്കെ ടി വിയിലൊക്കെ കാണുന്ന ആ ഒരു സമയത്തും ഇങ്ങനെ തന്നെയാണ്, ഇപ്പോഴും നേരിട്ട് കണ്ടപ്പോഴും ഇങ്ങനെ. എങ്ങനെ ഈ ചെറുപ്പം നിലനിർത്താനായിട്ട് സാധിക്കും?
അതൊന്നും പറയാൻ പറ്റില്ല, അതൊക്കെ ദൈവത്തിൻ്റെ ഒരു എങ്ങനെയോ ഒരു കഴിവെന്നല്ല ഞാൻ പറയുക, ദൈവത്തിൻ്റെ അനുഗ്രഹം, പിന്നെ അച്ഛനമ്മമാരുടെ ഒരു ബ്ലെസ്സിങ് ആന്ന് പറയാം.
കഴിവാണത്, അനുഗ്രഹമാണ്. ഉം.
കാര്യം ജനറ്റിക്കലി നമ്മുടെ അച്ഛനമ്മമാർ തരുന്ന ജീൻസ് ആണല്ലോ നമുക്കുള്ളത്, കോമ്പിനേഷൻസ്.
ഉം. ഉം. ഉം.
അപ്പോൾ അവരെങ്ങനെയാണോ അതുപോലെ അവർ എത്രത്തോളം ചെറുപ്പമായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോയി.
ഉം.
അത് കുറേയൊക്കെ നമുക്ക് നമ്മളായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ വളരെ മിനിമലിസ്റ്റിക് ആയിരിക്കും.
കുറവാണ്. ഉം.
പക്ഷേ ഇത് എല്ലാവർക്കും ഒരു ഇതുണ്ടാവുമല്ലോ, അച്ഛനമ്മമാരെങ്ങനെയായിരുന്നു അതുപോലെ മക്കൾ.
എന്തെങ്കിലും പ്രത്യേക റുട്ടീനൊക്കെ ഫോളോ ചെയ്യാറുണ്ടോ?
അങ്ങനെ ഞാൻ ഭയങ്കര ഒരു റുട്ടീൻ്റെ ആളൊന്നും അല്ല.
ഉം.
പക്ഷെ ഞാൻ നമ്മുടെ യൂട്യൂബിലെ വീഡിയോസ് ചെയ്യുമ്പോൾ ഞാൻ നല്ല കാര്യങ്ങളെ പറഞ്ഞു കൊടുക്കാറുള്ളൂ.
പറഞ്ഞു കൊടുക്കാം.
കാര്യം അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ ഞാൻ പറയും. പക്ഷെ ഞാൻ അത്രത്തോളമൊക്കെ ചെയ്യുന്നുണ്ടോ എന്ന് വെച്ചാൽ എനിക്കത് പറയാൻ പറ്റില്ല, ഞാൻ അങ്ങനെ ചെയ്യുന്നു എന്നുള്ളത്.
പറയാൻ പറ്റും.
പക്ഷെ ചെയ്താൽ ഏറ്റവും ഐഡിയലാന്ന് ഞാൻ പറയും.
ഉം. ഉം.
ഇപ്പോൾ ഒരു പക്ഷേ ഒരു ദിവസം ഒരു പത്ത് പതിനാറ് ഗ്ലാസ് വെള്ളം അല്ലെങ്കിൽ എട്ട് മുതൽ പന്ത്രണ്ട് ഗ്ലാസ് വെള്ളമെങ്കിലും കുടിച്ചാൽ നല്ലതെന്ന് പറയുമ്പോൾ ഞാൻ എത്ര വെള്ളം കുടിക്കുന്നു എന്നുള്ളത് വളരെ കുറവാണ്.
കുടിക്കുന്നു.
എനിക്കൊരു പക്ഷേ ഒരു ദിവസം ഒരു ആറോ ഏഴോ ഗ്ലാസ് ആയിരിക്കും ഞാൻ കുടിക്കുന്നത്.
ഉം.
പക്ഷേ ഐഡിയലി സ്പീക്കിംഗ് ഒരു പതിനാലോ പതിനഞ്ചോ ഗ്ലാസ് വെള്ളം കുടിച്ചാൽ അതിൽ പതിനാറ് കുടിച്ചാൽ അത്രയും നല്ലത്.
ഉം.
പറയുമ്പോൾ ഞാൻ അങ്ങനെ പറയും, പക്ഷേ എനിക്കത്രയും ചിലപ്പോൾ നടക്കണം എന്നില്ല എൻ്റെ ഒരു റുട്ടീൻ അനുസരിച്ച് എൻ്റെ ഭക്ഷണ കാര്യത്തിലാണെങ്കിലും.
പറയും. നടക്കണമെന്നില്ല.
പക്ഷേ ഞാൻ ഈ വീട്ടിലിങ്ങനെ ഇരുന്ന സമയത്ത് ഈ ഒരു മൂന്നാല് മാസം ഞാൻ പറഞ്ഞല്ലോ റെസ്റ്റ് ടൈം കൂടുതൽ, അന്നേരം ഞാൻ എൻ്റെ ഡയറ്റെല്ലാം കംപ്ലീറ്റ് ആയിട്ട് നല്ല ഹെൽത്തി ഡയറ്റാക്കി.
ഉം.
കാരണം സമയമുണ്ട്, പിന്നെ വെറുതെ ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നാൽ വണ്ണം വയ്ക്കും.
സെൽഫ് കെയറിന് സമയം കിട്ടി.
ആ അന്നേരം സമയം കിട്ടി സെൽഫ് കെയർ.
ഉം.
ആക്ച്വലി പറഞ്ഞാൽ ഈ ഒരു അസുഖം വന്നത് ഒരു ബ്ലെസ്സിങ് ഇൻ ഡിസ്ഗൈസ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമ്മൾ അത്രയും ഓട്ടമായിരുന്നല്ലോ, അപ്പം നമ്മൾ നമ്മുടെ സെൽഫ് കെയർ വളരെ കുറവായിരുന്നു.
ഉം. അതെ അതെ അതെ.
അപ്പം അതിന് ദൈവം ഒരു അവസരം കൂടി തന്നു എന്ന് പറയാം.
അതെ.
അന്നേരം നല്ല ഹെൽത്തി ഫുഡ് കഴിക്കുക.
ഇരുന്ന് ഹെൽത്ത് റെഡിയാക്കാൻ വേണ്ടിട്ട്.
അതെ അതെ, ഒരു അഞ്ച് കിലോ വെയിറ്റൊക്കെ കുറച്ചു, അത് ഹെൽത്തി വേയില്ല, സാലഡ്സും വെജിറ്റബിൾസും ഫൈബർ അങ്ങനെയൊക്കെ കഴിച്ചിട്ട്.
കുറച്ച്. ഉം.
അപ്പോൾ അതൊരു നല്ല കാര്യമായിട്ട് തോന്നുന്നു.
ഉം.
ഇപ്പം റെസ്റ്റൊക്കെ ആവശ്യത്തിൽ കൂടുതൽ കിട്ടി.
റെസ്റ്റൊക്കെ ആവശ്യത്തിന്. ഇപ്പൊ ഏ, ഞാൻ പണ്ട് തൊട്ടേ ഫോളോ ചെയ്യുന്നതാണ് ആ വ്ളോഗ്സും കാര്യങ്ങളൊക്കെ.
ഉം ഉം ഉം.
അപ്പൊ അതിനകത്തൊക്കെ ഇങ്ങനെ ഓടി നടന്ന് അവിടെ പോകുന്നു ഇവിടെ പോകുന്നു അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു, ആ, അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട്.
ഉം.
അപ്പം ഒരു ഈ പൊതുവെ ആ ഒരു സ്വഭാവത്തിലുള്ള ഒരാളാണോ, ഒരിടത്ത് ഇരിക്കാത്ത ഒരു പ്രകൃതം?
ആ ആണാണ് ആണ്. ഇല്ല, ഞാൻ വളരെ ആക്റ്റീവായിട്ടുള്ള ഒരാളാണ്. That is multi tasking എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടാണ്. ഉം.
ഞാൻ ഒരു മിനിറ്റ് പോലും വെറുതെ ഇരിക്കാറില്ല.
ഉം, ഉം.
സാധാരണഗതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും.
സാധാരണ
വീട്ടിലാണെങ്കിലും കുക്ക് ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും I will have something അതെ അത്. പിന്നെ പുറത്തോട്ടിറങ്ങും, അത് ചെയ്യും ഇത് ചെയ്യും. എനിക്കെല്ലാം നേരിട്ട് പോയി വാങ്ങണതൊക്കെ ഇഷ്ടമാണ്.
ഇഷ്ടാണ്. ഉം.
ഷോപ്പിംഗ് ഡയറക്റ്റായിട്ട് ചെയ്യണം. എനിക്ക് പിന്നെ ഒരു ജോലി ചെയ്യാനും ഒരു മടിയില്ല കേട്ടോ.
ആ ആ.
സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെയില്ല. ഞാൻ എപ്പോഴും ഡിഗ്നിറ്റി ഓഫ് ലേബറിൽ വിശ്വസിക്കുന്ന ഒരാളാണ്.
അതെ അതെ.
ഏത് ജോലിക്കും അതിൻ്റേതായ മഹത്വമുണ്ട്.
മഹത്വമുണ്ട്.
അപ്പം നമ്മളിത് ഈ ജോലിയേ ചെയ്യുള്ളൂ, വൈറ്റ് കോളർ ജോബേ ചെയ്യുള്ളൂ, അങ്ങനെ അങ്ങനെയൊന്നുമില്ല.
ഉം.
നമുക്ക് എന്ത് ജോലിയും ചെയ്യാം.
ഉം.
ഒരു ഇതല്ല, പറ്റുന്നിടത്തോളം മാക്സിമം ചെയ്യും. നമുക്ക് എ- എടുക്കാൻ പറ്റാത്ത ജോലികളാണെങ്കിൽ മാത്രം നമുക്ക് ആൾക്കാരെ ഏൽപ്പിക്കേണ്ടി വരും, അല്ലെങ്കിൽ നമ്മുടെ സമയക്കുറവുണ്ടോ.
മാക്സിമം. ഉം.
അല്ലാത്ത കാര്യത്തിന് എനിക്കൊരു മടിയില്ല ജോലി ചെയ്യാനൊന്നും.
ഉം. ഇപ്പോ ആഹ്, ഈ മാജിക് ഓവനൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ആഹ്, എന്താ പറയാ, ഓ- ഓരോ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോ ഞാനൊക്കെ ഇങ്ങനെ വിചാരിച്ചു ഇതൊക്കെ ആരായിരിക്കും തിന്ന് തീർക്കുക, അല്ലെങ്കിൽ ഈ സാരിയൊക്കെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയൊക്കെ ഒരു വട്ടത്തിട്ട് എന്തായാലും അഹ് പിറ്റേ ആ പ്രാവശ്യം ഇടാറില്ല.
ഉം, ഉം. <laughs> മനസ്സിലായി. അതെ അതെ. ഇല്ല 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 ഇല്ല.
ഉം, അതിന് പറ്റുന്ന ഓർണമെന്റ്സും കാര്യങ്ങളും ഒക്കെയാണ് ചൂസ് ചെയ്യുക.
ആ ആ.
ഇതൊക്കെ എങ്ങനെയാണെന്നൊക്കെ നമ്മളിങ്ങനെ ആലോചിക്കാറുണ്ടായിരുന്നു.
എങ്ങനെയാ?
അതൊക്കെ എങ്ങനെയാ കറക്റ്റ് ഓർഡറിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്?
ആ ശ- ശരിക്കും പറഞ്ഞാൽ ആ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ പലരും പല രീതിയിലാണല്ലോ. ഇപ്പം മാജിക് അവനൊക്കെ ആയിരുന്നു വളരെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ളൊരു കുക്കറി ഷോ ആയിരുന്നല്ലോ.
അതെ അതെ അതെ.
അന്നേരം അതിൻ്റെ ഒരു യു എസ് പി എന്ന് പറഞ്ഞാൽ കുക്കിംഗ് മാത്രമല്ല, കുറേ ആൾക്കാർ കുക്കിങ്ങിന് വേണ്ടിയിട്ട് തന്നെ ഫോളോ ചെയ്യുന്നത്. കുറച്ച് പേർക്ക് ലേഡീസ് അല്ലേ, കുറച്ച് പേർക്ക് സാരീസ് കാണാൻ ഇഷ്ടമാണ്, ഓർണമെൻറ്റ്സ് കാണാൻ ഇഷ്ടമാണ്, പാത്രങ്ങളുടെ ഭംഗി കാണാൻ ഇഷ്ടമാണ്.
സാരീസ്. അതെ. ഉം.
ഒരു പക്ഷേ നെയിൽ പോളിഷിൻ്റെ കാര്യം നോക്കുന്നവരുണ്ടാവും, റിങ് നോക്കുക ഒരുപാട് പേര്.
ആ. ഇതൊക്കെ ശ്രദ്ധിച്ച് കറക്റ്റ് ആയിട്ട് കൊണ്ടുപോകണം.
അപ്പോൾ അത് നമ്മളത് വളരെ കെയർഫുള്ളായിട്ട് തന്നെ, എനിക്കതൊക്കെ ഇഷ്ടമാണ്.
ഉം.
എനിക്ക് നെയിൽ പോളിഷ് ഇഷ്ടമാണ്, മോതിരങ്ങൾ ഇടുന്നത് ഇഷ്ടമാണ്, പിന്നെ സാരീസ് എനിക്ക് ജനറലി ഇഷ്ടമാണ്, നല്ല ക്ലോത്ത്സ് ഒക്കെ ഇഷ്ടമാണ്.
ഇഷ്ടാണ്. ഉം.
സ്വർണ്ണത്തിനോടൊന്നും അമിതമായ കമ്പമൊന്നുമില്ല.
ഉം.
ആർട്ടിഫിഷ്യൽ ജ്വല്ലറി ആണെങ്കിലും എനിക്ക് എൻ്റേതായ ഒരു പാറ്റേണും ഇഷ്ടങ്ങളും ഉണ്ട്.
ഉം. പാറ്റേൺ.
അപ്പോൾ അതനുസരിച്ചിട്ട് അത് എല്ലാം ഒന്ന് മാച്ചിങ് ആയിട്ട് കൊണ്ടുപോകാനായിട്ട് നോക്കാറുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷേ ഒരു സാരി റിപ്പീറ്റ് ചെയ്യാറില്ല മാജിക് അവനിൽ.
റിപ്പീറ്റ് ചെയ്യാറില്ല. ഉം.
അതങ്ങനെ തന്നെയായിരുന്നു കണ്ടിന്യൂസ് ആയിട്ട്.
ഉം.
കോട്ടൺ സാരീസാണ് കൂടുതൽ കൊടുക്കുന്നത്.
ആ, കൊടുക്കുന്നത്.
അതുകൊണ്ട് അങ്ങനെ ഭയങ്കര കോസ്റ്റ്ലി സാരി എന്നൊന്നും പറയാൻ പറ്റില്ല. നോർമൽ ഒരു അന്നൊക്കെ ആ അത്തരം സാരി വാങ്ങാനാണെങ്കിൽ ഒരു ടു ഫിഫ്റ്റി ത്രീ ഹൺഡ്രഡ് ആ റേഞ്ചിൽ കിട്ടും.
ഉം.
പിന്നെ അത് നാനൂറിനകത്തായി അഞ്ഞൂറ്.
ഉം.
ഇപ്പം അങ്ങനത്തെ കോട്ടൺ സാരി എയ്റ്റ് ഹൺഡ്രഡ് ഒക്കെ ആവുന്നുണ്ട് ചിലപ്പോൾ.
ആ.
Six fifty seven hundred eight hundred ആ റേഞ്ചിലേക്ക് പോയി. അത് കാലം മാറിയല്ലോ, വർഷങ്ങൾ ഒരു ഇരുപത്തഞ്ച് വർഷത്തെ ഇതായല്ലോ മാറ്റങ്ങൾ.
അതെ അതെ. വർഷത്തെ. അതെ അതെ അതെ. ഉം.
ആ ആ ഒരു മാറ്റമുണ്ട്, അതേ ഉള്ളൂ.
മാറ്റങ്ങളായി. ഉം. ആ, ഈ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേന് അതെന്തായാലും ക്യാമറ ബാക്കിൽ നിൽക്കുന്ന ആൾക്കാരാണെങ്കിലും ഭയങ്കരമായിട്ട് കൊതിച്ചൊക്കെ ആയിരിക്കില്ലേ നിന്നിട്ട്? അതൊക്കെ എങ്ങനെയായിരുന്നു ഫണ്ണി ആയിട്ടുള്ള മൊമെന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു?
പ- അത് കുഴപ്പമില്ല, നമ്മുടെ ഒരു ഫാമിലി പോലെയാണ് വർഷങ്ങളായിട്ട് ഇപ്പോൾ നമ്മൾ മാജിക് അവൻ ടീം എന്ന് പറയുന്ന കൈരളിയിലെ പ്രധാനപ്പെട്ട ആൾക്കാർ തന്നെയാണ്.
ഉം. ഉം.
ക്യാമറ ടീംസ് എല്ലാവരും, ടീം മെയിൻ ക്യാമറാമാൻ ആണെങ്കിലും അസിസ്റ്റൻറ്റ് എവറിബഡി. ആൻഡ് നമുക്കത് ഭയങ്കര അന്ന് പിന്നെ എന്താ പറയുക, എല്ലാവരും ഭയങ്കര ഒരു ഇപ്പം ഇവിടെയാണ് ചെയ്യുന്നത് കേട്ടോ, എൻ്റെ വീട്ടിലെ കിച്ചണിൽ തന്നെയാണ് ചെയ്യുന്നത്.
ചെയ്യാൻ.
അപ്പോൾ അവർക്കിവിടെ വരുമ്പോൾ അവരുടെ വീട്ടിൽ വരുന്ന പോലെ തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മളൊരു ഫാമിലി പോലെ നമ്മൾ വളരെ ലെഷേർലി ആയിട്ട് ഒരു ഹറിബറിയും ബഹളമൊന്നുമില്ല.
ഉം. വേണം.
എൻ്റെയും കൂടി സൗകര്യം നോക്കിയിട്ട് അവരുടെയും സൗകര്യം നോക്കിയിട്ട് കൂളായിട്ടാണ് വരുന്നതും ചെയ്തു പോകുന്നതും ഒക്കെ. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു ഞാൻ വ്ളോഗ്സിലും കാണിച്ചിട്ടുണ്ട്.
ചെയ്യുന്നത് പോകും. കാണി.
അപ്പോൾ they are all part of my family എന്നാണ്.
അതെ
അപ്പോൾ നമുക്ക് ഉണ്ടാക്കുന്ന കാര്യങ്ങളാണെങ്കിലും അത് അവർക്ക് വേണ്ടി കൂടിയാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ അങ്ങനെ മാറ്റി വെക്കൽ പരിപാടിയൊന്നുമില്ല, എക്സെപ്റ്റ് ഫോർ സ്വീറ്റ്.
അതെ അതെ. മാറ്റി വെക്കലില്ല.
സ്വീറ്റ്സ് അവർക്കൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ.
ആഹാ.
ഇപ്പോൾ കേക്ക്, ഹൽവാസ്, വേറെ എന്തെങ്കിലും സ്വീറ്റൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അവർക്കൊന്നും അത്ര വലിയ ഇൻട്രസ്റ്റ് ഇല്ല.
ഇൻട്രസ്റ്റ് ഇല്ല.
അപ്പോൾ അവരെല്ലാം ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യുള്ളൂ. പക്ഷേ നോൺ വെജ് വെജ് അങ്ങനത്തെ നല്ല ഇപ്പോൾ ബിരിയാണി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇഷ്ടമാണ്. ഇപ്പോൾ കപ്പയും മീനും ആണെങ്കിലോ അങ്ങനത്തെ സംഭവം.
ആ.
പക്ഷേ സ്വീറ്റ്സും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉം, എടുക്കും, ജസ്റ്റ് ടേസ്റ്റിങ് അത്രേ ഉള്ളൂ.
എടുക്കാറില്ല അധികം. ടേസ്റ്റ് ചെയ്യാനേ ഷെയർ ചെയ്ത് കഴി ഉം.
മറ്റേ നമ്മളെല്ലാവരും കൂടി ഷെയർ ചെയ്ത് കഴിക്കാമെന്നുള്ള. എനിക്ക് ഉണ്ടാക്കി കൊടുക്കുന്നതാണ് ഇഷ്ടം കഴിക്കുന്നതിനെക്കാട്ടിലും.
ആ.
എല്ലാവർക്കും സെർവ് ചെയ്യുന്ന ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്.
ഉം. ഇപ്പോ ആം, എന്താ പറയാ, ഫാമിലിയുടെ കാര്യം പറഞ്ഞപ്പോഴേക്കും ഫാമിലി ഇപ്പം മകൻ, മ- മരുമോള് അല്ലെങ്കിൽ മോള്, ഹസ്ബൻഡും ഇപ്പം പേര പേരക്കുട്ടികളൊക്കെ ആയിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് പോവാണ്.
ആ ഉം. ഉം. അതെ, ഗ്രാൻഡ് ചിൽഡ്രനായി. അതെ.
അവരുടെ വിശേഷങ്ങളൊക്കെ പറയും.
അവരുടെ വിശേഷം, മോള് യു കെയിലെ മാഞ്ചസ്റ്ററിലാണ്.
ഉം. എല്ലാം വ്ളോഗ്സിലൂടെയൊക്കെ അറിയുന്നുണ്ടെങ്കിലും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
സൺ ലോ. അതെ, എല്ലാവർക്കും അറിയാം. അതെ അതെ. ആ കുട്ടികൾ അവിടെ ട്രിപ്ലറ്റ്സ് ഉണ്ട്. മൂത്തൊരു മോനുണ്ട്.
ഉം.
മോനിപ്പോൾ ഇപ്പോൾ ആറ് സിക്സ് ആറാമത്തെ ബർത്ത്ഡേ കഴിഞ്ഞു.
ഉം.
ട്രിപ്ലറ്റ്സിന് മൂന്ന് പേരുണ്ടല്ലോ.
മൂന്ന് പേരുണ്ട്.
ട്രിപ്ലറ്റ്സിന് ഇപ്പോൾ മൂന്ന് വയസ്സ്, ജസ്റ്റ് ഈ മന്തിൽ മൂന്ന് വയസ്സായി.
ഉം. ഉം.
അതായത് ജൂലൈയിലാണ് ആ, അവർക്ക് മൂന്ന് വയസ്സായി.
ഉം.
ആക്ച്വലി ഞാൻ അങ്ങോട്ട് പോകാനിരുന്നതാണ് തേർഡ് ബർത്ത്ഡേയുടെ സമയത്ത്.
ആഹോ.
അപ്പോഴാണ് എനിക്ക് സർജറി എത്രയും നേരത്തെ ചെയ്താൽ അത്രയും നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അത് മാറ്റി വെച്ചു.
ഉം. ഉം.
അപ്പം മോള് പറഞ്ഞു കുഴപ്പമില്ല.
ഉം.
മോൾ ഇങ്ങോട്ട് വന്നു ആ സമയത്ത്.
വന്നു. ഉം.
കുട്ടികളെയൊക്കെ അവിടെ ആക്കിയിട്ട് ബർത്ത്ഡേ കഴിഞ്ഞ ഉടനെ തന്നെ ഏഹ് പിറ്റേ ദിവസം ഇങ്ങോട്ട് യാത്രയായി വന്നു.
ഉം. വന്നു. ഉം.
അത് ഒരാഴ്ചയോളം ഇവിടെ നിന്നിട്ട് പോയി.
ഉം.
അപ്പോൾ അതങ്ങനെ. അപ്പോൾ അവരവിടെ ഹാപ്പി ആയിട്ടിരിക്കണു, വേറെ കുഴപ്പമൊന്നുമില്ല. ആ, ഇനി പോകുന്നുണ്ട് ഞാൻ ഈ മന്ത് ഈ ഒക്ടോബർ നവംബർ ആ സമയത്ത് കുഞ്ഞുങ്ങളെ എഴുത്തിനിരുത്താനായിട്ട് എന്നൊക്കെ വ- അമ്മയ്ക്ക് വരാൻ പറ്റുമോ എന്നിങ്ങനെ ചോദിച്ചു.
ആ. എഴുത്തിനിരുത്ത
അപ്പോൾ പറ്റുമെങ്കിൽ ഒന്ന് പോകണം എന്നുണ്ട്.
ചോദിച്ചു. ഉം. ഉം.
പിന്നെ എന്താ പറയുക, പിന്നെ ഉം, ഇവിടെ മകൻ മകൻ ഇപ്പോൾ ദുബായിലാണ്.
മകൻ. ഉം.
അവിടെ അമിറ്റി യൂണിവേഴ്സിറ്റിയിൽ ലോ പ്രൊഫസറാണ്. അപ്പോൾ ടീച്ചിങ് ആണ്, പ്രൊഫസർ, അസിസ്റ്റൻറ്റ് പ്രൊഫസർ.
ആ. മോള്.
മകള് ഉം, ആ, മകളും അവിടെ ലീഗൽ ഇത് തന്നെയാണ്.
ആ ആ ആ.
ആ, അവിടെ ഒരു ഫേമിലാണ്.
ഉം.
എൻജിനീയറിങ് കഴിഞ്ഞിട്ട് ലോ പഠിച്ച ആളാണ്. അപ്പോൾ ലീഗൽ ഇതിൽ തന്നെയാണ് നിൽക്കുന്നത്.
ഓ ശരി.
പേറ്റന്റ് ലോസിലാണ്, പേറ്റന്റ് അറ്റോർണി ആ ആ ഇതിലാണ്.
ആഹാ. ഓ ഓ.
പിന്നെ സണ്ണിലോ ഡോക്ടറാണ്.
ഉം.
ആ, പിന്നെ ഡോക്ടർ ലോ ഇവിടെ ഉണ്ട്.
ഉം.
മകൻ മാത്രമേ പോയിട്ടുള്ളൂ. അപ്പം ഇവിടെ മകൻ്റെ കുഞ്ഞുണ്ട്, സരസ്വതി മോള്.
ആ. ആ.
ആ, പുടുമോളെന്നാണ് നമ്മൾ വീട്ടിൽ വിളിക്കുന്നത്.
പുടുമോള്.
അപ്പോൾ മോളിപ്പോൾ തീരെ ചെറുതാണ്, ഇപ്പോൾ വൺ ഇയർ ആവാൻ പോണതേ ഉള്ളൂ. പിന്നെ അനുക്കുട്ടിക്ക്, ആ, അത് ഡോക്ടർ ലോയ്ക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ വ്ളോഗിലൂടെ ഫെമിലിയർ ആണ്.
ഉം. ഉം. എല്ലാം അറിയാം, ഫെമിലിയർ ആണ്.
ആ അനുവിനും ഉണ്ടൊരു യൂട്യൂബ് ചാനൽ. അപ്പം അനുവിന് ആ, അനുക്കുട്ടിക്കൊരു ബൊട്ടീക്കാണ്.
ഉം. ഉം. ഉം.
ബൊട്ടീക്കൊക്കെ ഉള്ളത് കൊണ്ട് അതപ്പോൾ ഓൺലൈനാണ് കൂടുതലും സെയിൽ എങ്കിലും അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് കുഞ്ഞുങ്ങൾ ചെറുത്.
ഉം. കാര്യങ്ങളൊക്കെ ആയിട്ട്
അപ്പോൾ നമ്മുടെയൊക്കെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഈ സമയത്ത് കുഞ്ഞിനെ നോക്കാനൊക്കെ ഒരാളും കൂടി ഉള്ളത് നല്ലതല്ലേ?
നല്ലതാണ്.
അപ്പോൾ നമ്മൾ വീട്ടിലാകുമ്പം ആ, അനുവിനും വിഷ്ണുവിനും ഗ്രാൻഡ് പാരൻസിൻ്റെ കൂടെ കുറേ നാളും കൂടി, അനുവിൻ്റെ ഗ്രാ പേരൻസും ഇവിടെ തന്നെ അടുത്താണ്, ശ്രീവരാഹത്താണ്.
ഇവിടെ തന്നെയാണ്. ആ.
അപ്പോൾ എല്ലാവരും കണ്ട് വളരണം എന്നാണ് ഈ ഈ ഏജ് അല്ലേ?
ഉം. വളരുന്ന ആ, അതെ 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 അതെ.
അത് കഴിഞ്ഞ് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ. അപ്പോൾ അവിടെ ഓൺ ആൻഡ് ഓഫ് വിഷ്ണു ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്, ഞങ്ങൾ അങ്ങോട്ടും പോകുന്നുണ്ട്.
ഉം.
അപ്പോൾ അതൊരു ദൂരമായിട്ട് തോന്നണില്ല ആസ് സച്ച്.
പോകുന്നുണ്ട്. ഉം. ഉം.
നാല് മണിക്കൂറിൻ്റെ കാര്യമല്ലേ ഉള്ളൂ.
ഉം.
പിന്നീട് അവിടെ സെറ്റിൽ ചെയ്യണ കാര്യം ആലോചിക്കുള്ളൂ.
ഉം. ഇപ്പൊ പുടുമോളായിട്ട് ഭയങ്കര അറ്റാച്ച്മെന്റ് കൂടുതലാണല്ലോ.
അയ്യോ പുടുമോള്, അതെ അതെ,
നമ്മളിപ്പോ ഇവിടെ വന്നപ്പോ ആള് അടുത്തുനിന്ന് പോകുന്നേ ഉണ്ടായിരുന്നില്ല.
പുടുമോള് ഇപ്പോൾ ഒരു ഭയങ്കര വീക്ക്നെസ് ആയിരിക്കുകയാണ് എൻ്റെ.
ആളപ്പൊ കൊ- കൊറേ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ
ആ ആ ഇപ്പോൾ പിടിച്ചു നിൽക്കും സ്വന്തമായിട്ട്, ക്രോളി മറ്റേ മുട്ടുകാലിലെഴയും, ഏഹ് സ്വന്തമായിട്ട് പിടിച്ചെഴുന്നേറ്റ് നിൽക്കും.
ആ. ഉം. ഉം.
തുള്ളി തുള്ളി ഇങ്ങനെ ഇങ്ങനെ നടക്കണം എന്നാണ് ഇനി അടുത്ത നെക്സ്റ്റ്. എനിക്ക് തോന്നുന്നു ഒരു വയസ്സ് കഴിയുമ്പോൾ നടന്ന് തുടങ്ങുമെന്ന് തോന്നുന്നു.
ആ, ഓക്കെ. എന്തെങ്കിലുമൊക്കെ പാചക പരീക്ഷണങ്ങളൊക്കെ ചെയ്യുമ്പോ അടുത്തൊക്കെ വന്നിട്ട് ഡിസ്റ്റർബ് ചെയ്യാനൊക്കെ ആഹാ.
അല്ല, വരുന്നുണ്ട്, കിച്ചണിലൊക്കെ വരാറുണ്ട്. എടുത്ത് ഞാനവിടെ നിൽക്കുമ്പോൾ അനു കൊണ്ടുവരും, എടുത്തിട്ട് വന്ന് കാണാനൊക്കെ വലിയ ഇഷ്ടമാണ്.
ഓ, ഇഷ്ടാണ് അല്ലേ?
ആ, അങ്ങോട്ടൊക്കെ വരുന്ന ഇഷ്ടമാണ്, വലിയ സന്തോഷമാണ് അവിടെ വരുമ്പോൾ.
ഉം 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 ഉം.
അറിയാം ഞാൻ എവിടെയൊക്കെയാണ് നിൽക്കുന്ന പൊസിഷനൊക്കെ അറിയാം.
എവിടെയൊക്കെയാണെന്നുള്ളത്. ഉം ഉം.
She likes. ഭയങ്കര പാവം, നല്ല മോളാ.
ഇപ്പൊ മാജിക് ഓവൻ എന്ന് പറഞ്ഞ ആ ഒരു പ്രോഗ്രാമിന്റെ തുടക്കം ശരിക്കും എങ്ങനെയായിരുന്നു? അത് കുറേ നാളുകൾ മുമ്പുള്ള ഒരു പ്രോഗ്രാമാണ്, കുറേ ആളുകൾ കണ്ടിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്.
അതെ അതെ അതെ.
അത് കാണാത്ത ആളുകൾ വളരെ ചുരുക്കമായിരിക്കും. അപ്പം ആ ഒരു തുടക്കം എങ്ങനെയായിരിക്കും?
ആ, അത് ആ തുടക്കം അത് ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഇതിന് മുന്നേ ഉള്ള പല ഇൻ്റർവ്യൂസിൽ.
ഉം.
തുടക്കം അങ്ങനെയല്ല, എനിക്കിങ്ങനെ ഒരു ഓഫർ വന്നു.
ഉം.
ആ, കൈരളി തുടങ്ങിയ സമയമാണ്. അപ്പോൾ കൈരളിയുടെ വയസ്സ് എത്രയാണോ അത്രയും തന്നെ ഉണ്ട് മാജിക് അവൻ്റെ number of years, more than twenty five years.
ഉണ്ട്. ഉം.
അപ്പോൾ ആ സമയത്ത് അവരൊരു കുക്കറി ഷോ തുടങ്ങണം എന്ന് വിചാരിച്ചു. ഒരു പുതിയ ചാനൽ വരുമ്പോൾ പല പല പ്രോഗ്രാംസ് ഇങ്ങനെ കൺസീവ് ചെയ്യുമല്ലോ, അത് വേണം ഇത് വേണം ഇത് വേണം, പാട്ടിൻ്റെ ഒരു പ്രോഗ്രാം, കുക്കറി ഒരു സാധനം വേണം എന്ന് പറഞ്ഞു.
ഉം. ഉം ഉം ഉം. ഉം.
ആ സമയത്ത് എനിക്ക് തോന്നുന്നു അങ്ങനെ വലിയ ഒരു വീട്ടമ്മ നിന്ന് കുക്ക് ചെയ്യുന്ന പ്രോഗ്രാംസ് ഒന്നും വേറെ ഇല്ല.
ആ.
നോർമലി എനിക്ക് തോന്നുന്നു ഏഷ്യാനെറ്റിൽ അങ്ങനത്തെ ചാനൽസിൽ സൂര്യ ഏഷ്യാനെറ്റുമാണ് അന്നുണ്ടായിരുന്ന രണ്ട് ചാനൽസ്.
ഉണ്ടായിരുന്നത്.
ഷെഫുമാർ കുക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, അങ്ങനെ ഉണ്ടെങ്കിലേ ഉള്ളൂ.
ഉം ഉം ഉം.
ആ, ഇതില്ല നോർമലായിട്ടുള്ള ഒരു നോ നോർമൽ ഒരു വീട്ടമ്മ ചെയ്യുന്ന.
ഉണ്ടാവില്ല. നോർമൽ ഒരു വീട്ടമ്മ ചെയ്യുന്നത്.
അപ്പോൾ അവർക്ക് അപ്പോൾ കൈരളി അങ്ങനെ ഒരു കോൺസെപ്റ്റാണ് കൊണ്ടുവന്നത്. അപ്പോൾ ബെറ്റി ചേച്ചിയായിരുന്നു അന്ന് ആ, അതിൻ്റെ പ്രൊഡ്യൂസറായിട്ട് വന്നത്.
ഉം. ഉം ഉം.
ബെറ്റി ചേച്ചി പറഞ്ഞാൽ സഹാവ് ഉം, ബേബി സഹാവിൻ്റെ, എം എ ബേബിയുടെ വൈഫാണ്.
വൈഫാണ്.
പുള്ളിക്കാരി ഇപ്പോൾ റിട്ടയർ ചെയ്തു കൈരളിയിൽ നിന്ന്.
ഓ ഓ.
അപ്പോൾ she was the producer of that program.
ഉം.
അപ്പോൾ ഏൽപ്പിച്ചിരുന്നു. അപ്പോൾ ഇങ്ങനെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ആരുണ്ടെന്ന് തപ്പിയപ്പോൾ ആ, നമ്മുടെ അദ്ദേഹം, അത് ഞാൻ എപ്പോഴും പറയും, ഗ്രാഫിക്സിൻ്റെ എല്ലാം പേഴ്സി ജോസഫ്.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹം ഗ്രാഫിക്സിൻ്റെ ഹെഡാണ്. ഇപ്പോൾ ഏത് ചാനലാണെന്ന് എനിക്ക് കൃത്യമായിട്ടറിയില്ല.
അറിയാം.
അന്ന് ഏഷ്യാനെറ്റായിരുന്നു, ഇപ്പോൾ വേറെ എന്തോ ആ തോന്നുന്നു.
ഉം.
അപ്പോൾ പേഴ്സിയൊക്കെ ഞങ്ങളുടെ പേഴ്സണൽ ഫാമിലി ഫ്രണ്ട്സ് ആയിരുന്നു, പേഴ്സിയും വൈഫും ഒക്കെ ആശയെല്ലാം.
ഉം.
അപ്പോൾ ഇങ്ങനെ ബെറ്റി ചേച്ചി ചോദിച്ചു. അപ്പോൾ പേഴ്സി പറഞ്ഞു ഇങ്ങനെ ലക്ഷ്മി ഉണ്ട്, ചോദിച്ചു നോക്കാമെന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ കേറ്ററിംഗ് ഒക്കെ ഉണ്ടായിരുന്നു എനിക്ക് ആ സമയത്ത്.
ഉം. ആ.
അപ്പോൾ ഞാൻ കുക്ക് ചെയ്യുന്ന ആളാണെന്ന് അറിയാം, അങ്ങനെ റെഫർ ചെയ്ത് വന്നതാണ്.
ഉം. ഉം.
ചെയ്യാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓക്കെ ചെയ്യാം. എനിക്കങ്ങനെ അറിയില്ല എങ്ങനെ ചെയ്യാം, ഒരു ഫോർമാറ്റൊന്നും അങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ടൊന്നും പറഞ്ഞൊന്നുമില്ല.
ഉം.
നമ്മൾ നോർമൽ കാഷ്വലായിട്ട് വീട്ടിലൊക്കെ ചെയ്യുന്ന പോലെ, പക്ഷേ ഒരു വൃത്തിയായിട്ടൊക്കെ ചെയ്യണം, അത്രേ ഉള്ളൂ.
ഉം.
നമ്മളൊരു ഒരു ചാനൽ ആ പ്രോഗ്രാം ആകുമ്പോൾ ഒരു പ്രസൻറ്റബിൾ ആയിരിക്കണമല്ലോ, അല്ലാണ്ട് ടു മച്ച് ഓഫ് കാഷ്വൽ അന്ന് പറ്റില്ല.
പ്രോഗ്രാമിന് പറ്റില്ല.
ഇപ്പോഴാണെങ്കിൽ അങ്ങനെയും വേണമെന്നില്ല.
അതെ അതെ അതെ.
ഇപ്പോൾ നമ്മൾ വ്ളോഗ്സിലൊന്നും അങ്ങനെ ഭയങ്കര ഫോർമൽ അല്ലല്ലോ, കുറച്ചുകൂടെ ഇൻഫോർമലാണ്.
വെറുതെ നിന്ന് ചെയ്താ മതി. ഉം.
അതാണ് ആ വ്ളോഗും ചാനൽ പ്രോഗ്രാമും തമ്മിലുള്ള വ്യത്യാസം.
ഉം. ചാനൽ പ്രോഗ്രാമും തമ്മിലുള്ള വ്യത്യാസം. ഉം.
അങ്ങനെ സ്റ്റാർട്ട് ഓഫ് ചെയ്തതാണ്. അന്നെന്തോ ഭാഗ്യത്തിന് ദൈവാധീനം ഉണ്ടെന്ന് പറയാം. കുറച്ച് ഹാർഡ് വർക്കും എല്ലാവരുടെയും ബ്ലെസ്സിങ്സ് ഒക്കെ കൊണ്ട് അത് ഒരു നല്ല ഹിറ്റായിട്ട് പോയി. എല്ലാവരും അങ്ങ് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
അവരുടെ ഒരാളായിട്ട് കണ്ടു തുടങ്ങി.
മാറുണ്ടായി. ആ.
പിന്നെ റെസിപ്പീസൊക്കെ നല്ല ട്രൈഡ് ഔട്ട് റെസിപ്പീസായിരുന്നു.
ഉം.
ഒരു തെറ്റും വരില്ല. ആ റെസിപ്പി അതേപോലെ ഫോളോ ചെയ്താൽ അളവും കണക്ക് എല്ലാം കറക്റ്റ്.
ആ. കറക്റ്റാണ്.
അത് ഞാൻ ഗ്രാം കണക്കുമല്ല പറഞ്ഞിരുന്നത്, spoon, teaspoon, table spoon, cup അളവ്.
അതെ. Spoon, teaspoon. ആ.
അപ്പോൾ അതൊരു കണക്കുണ്ട്. അപ്പോൾ ആ ഒരു കുക്കിങ്ങും അറിയാത്ത ഒരാൾക്ക് പോലും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും.
ഉം. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും.
ഫസ്റ്റ് ടൈമറിന് പോലും സ്പൂണിൻ്റെ അളവെടുത്താൽ മതിയല്ലോ എന്താണെന്ന് വെച്ചാൽ.
ഉം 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 ഉം.
അപ്പോൾ ഈസി ആയിട്ട് ഫോളോ ചെയ്യാൻ പറ്റും. അങ്ങനെ ആയിരിക്കണം അത് എല്ലാവർക്കും ഇഷ്ടമായത്.
ബാച്ചിലേഴ്സ് ഒക്കെ ഇങ്ങനെ നോക്കുന്നത് കണ്ടിട്ടുണ്ട്. അതായത് അവർക്കൊക്കെ ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ആ റെസിപ്പീസ് ആണ്.
ആ എന്തെങ്കിലുമൊക്കെ അത്യാവശ്യത്തിന്. അതെ അതെ, ഞാൻ കുറച്ച് കൂടുതൽ സിമ്പിൾ റെസിപ്പീസ് ഒരുപാട് ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാ ടൈപ്പും ചെയ്യുമായിരുന്നു. അങ്ങനെ ഇതില്ല.
ഉം.
പക്ഷേ അത് വലിയ ഒരു ആ സമയത്ത് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അത് ചെയ്യാൻ ഇഷ്ടമാണ്.
ഉം. ഈ പാചക പരീക്ഷണങ്ങളൊക്കെ എങ്ങനെയായിരുന്നു അപ്പം?
ആ സമയത്ത് വീട്ടിൽ തന്നെ പരീക്ഷണം.
ഏഹ്, അത് വീട്ടിൽ തന്നെ ആർക്കായിരുന്നു ആ ഒരു പരീക്ഷണങ്ങൾ?
അത് ഹസ്ബൻഡും മക്കളും ഒക്കെ തന്നെയായിരുന്നു പരീക്ഷണ വസ്തുക്കൾ.
ആഹ്, അവര് അപ്പൊ അവരെന്താ അതെ.
ഗിനി പിഗ്സ് അവരായിരുന്നു. അല്ല, ഹസ്ബൻഡ് അത്യാവശ്യം നല്ലതായിട്ട് ടേസ്റ്റ് ചെയ്ത് അഭിപ്രായം പറയുന്ന കൂട്ടത്തിലാണ്.
ഉം.
പറയും എന്തെങ്കിലും കുറവോ കൂടുതലോ ഉണ്ടെങ്കിൽ ഇഷ്ടമായാലും.
ഉം.
പിന്നെ എനിക്ക് സ്വന്തമായിട്ടൊരു ടേസ്റ്റിങ് ഒരു എബിലിറ്റിയും കൂടെ ഉണ്ടല്ലോ.
ഇതുണ്ടല്ലോ.
അപ്പം നമുക്ക് സ്വന്തമായിട്ട് കഴിക്കുമ്പോഴും ഏകദേശം അറിയാലോ നല്ലതാണോ, ഓക്കെ ഓക്കെ ആണെങ്കിൽ മാത്രമല്ലേ അത് വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമുള്ളൂ.
പ്രൊസീഡ് ചെയ്യുള്ളൂ. പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. ഉം.
അങ്ങനെ ആ ഒരു മെത്തേഡ് തന്നെയാണ് ഫോളോ ചെയ്തത്. അതിപ്പോഴും അങ്ങനെ തന്നെയാണ്.
ഇപ്പോഴും അങ്ങനെ തന്നെ.
ഇത്ര ഇരുപത്തഞ്ച് വർഷമായി എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് ഭയങ്കരമായിട്ട് റിലാക്സ് ചെയ്തൊന്നും അല്ല.
ആ.
ഇപ്പോഴും എനിക്ക് ആ ഒരു ആദ്യത്തെ പ്രാവശ്യത്തെ പോലെ തന്നെ ഉള്ളൊരു ആ ഒരു സീരിയസ്നെസ്സും അതിനോടുള്ളൊരു കമ്മിറ്റ്മെൻറ്റും ഹാർഡ് വർക്കും മാജിക് അവൻ്റെ പിന്നിൽ ഇപ്പോഴും ഉണ്ട്. ഞാനൊരു സെലക്ട് ചെയ്യുന്ന ഡിഷാണെങ്കിലും ഞാൻ ഉണ്ടാക്കി നോക്കി അതെന്താണ് എങ്ങനെയാണ് എനിക്ക് ഒരു എനിക്ക് തന്നെ ഒരു തൃപ്തി ഉള്ളത് മാത്രമേ ഞാനത് അതിലേക്ക് കാണിക്കുകയുള്ളൂ.
ഇപ്പോഴും ഉണ്ട്. എടുക്കാറുള്ളൂ. ഉം.
അങ്ങനെ.